നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under water tunnel zoo, marine expo, Sabah Square, Vengara.
സുഹൂർ meet സംഘടിപ്പിച്ചു. ദുബൈ കെ എം സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുഹൂർ മീറ്റും ഭാഷാസമര രക്തസാക്ഷി അനുസ്മരണവും നടത്തി. കെ എം സി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പി കെ അൻവർ നഹയാണ് ഉദ്ഘാടനം ചെയ്തത്. സിദ്ദീഖ് കാലോടി അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ മലപ്പുറം ഭാഷാ സമര രക്തസാക്ഷി അനുസ്മരണ പ്രഭാഷണം നടത്തി. പരിശുദ്ധ റമളാനിൽ ആത്മസംസ്കരണത്തിലൂടെ ആർജിച്ചെടുക്കുന്ന സൂക്ഷ്മതയും ജീവിത വിശുദ്ധിയും നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെ എന്ന് ഡോക്ടർ സുബൈർ ഹുദവി തന്റെ റമളാൻ സന്ദേശത്തിൽ സദസ്സിനെ ഓർമ്മിപ്പിച്ചു. Doctor Anwar Ameen, Yahya Thalangara, P K Ismail, Abdul Wahid Musliyar, Shoukath Hudawi, Hyder Hudawi, Chemmukkan Yahumon, K P A Salam, P V Nasar, Babu Edakkulam എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ കമ്മിറ്റിയുടെ പൊളിറ്റിക്കൽ സ്കൂൾ ബ്രൗഷർ പ്രകാശനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. ജില്ലാ ഭാരവാഹികളായ C V Ashraf, O T Salam, Shakeer Palathingal, Mujeeb Kottakkal, Ameen Karuvarakundu, Nasar Kurumbathur, Muhammad Vallikkunnu, Ashraf Kondotty, Latheef Thekkenchery, Ibrahim Vattamkulam, Sinan Manjeri, T P Saithalavi, Shihab Eranad, Nasar Edappatta, Mustafa Atteeri, Moideen Ponnani, Sharif Malabar എന്നിവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി എ പി നൌഫൽ സ്വാഗതവും കരീം കാലടി നന്ദിയും അറിയിച്ചു.
കടന്നു വരുന്നത്. വിമോചന സമരം ഇ എം എസിനെ പുറത്താക്കിയതുപോലെ തന്നെയാണ് ഭാഷാ സമരം നായനാർ മന്ത്രിസഭയെ കേവലം ഇരുപത്തിനാല് മാസങ്ങൾക്കുള്ളിൽ പുറത്താക്കിയത്. അവരുടെ കട അവർ പറയാനുള്ളത് ചെയ്തു കാണിച്ചു തന്നു. നമുക്കാർക്കും അവരുടെ ഉദ്ദേശശുദ്ധിയിൽ ഒരു തരി സംശയം പോലും.
ചെയ്യാൻ, എന്നൊന്ന് ക്ലീൻസ് ചെയ്യാൻ, എന്റെ റൂഹിനെ ഒന്ന് ഒന്ന് പുനരുദ്ധരിക്കാൻ, എന്റെ ഹൃദയത്തെ ഒന്ന് ശുദ്ധീകരിക്കാൻ, ഒപ്പം ജോലി ചെയ്യുന്നവർ, എന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ, എന്റെ മുകളിൽ ജോലി ചെയ്യുന്നവർ, എന്റെ ബോസ്, എൻ്റെ സഹപാഠികൾ, സഹമുറി ചെയ്യപ്പെടുന്നത്. നിങ്ങളുടെ നേതാവായി കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരാളായി മാറുന്നു. സയ്യിദുൽ ഖൗമി ഖാദിമുഹും, നിങ്ങൾ ഏറ്റവും വലിയ ജനസേവകനായി മാറുന്നു. നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. ഒരു സെക്രട്ടറി പോസ്റ്റിന്, ഒരു പ്രസിഡന്റ് പദത്തിന്, ഒരു കോർഡിനേറ്റർ പദത്തിന്, ഒരു ട്രഷറർ പദത്തിന്, ഒരു മെമ്പറായിരുന്ന പദത്തിന് അത് ഒരു അമാനത്താണ്. അതൊരു അമാനത്താണ്. ആ അമാനത്ത് നിർവഹിക്കുക എന്നത് അതിൽ എന്തൊക്കെയാണോ നിക്ഷിപ്തമായിരിക്കുന്നത് പോരാ. ഈ സമൂഹത്തോട് എനിക്ക് ബാധ്യതകളുണ്ട്, എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. ഖുർആൻ പാരായണം ചെയ്യാത്ത ഇന്ത്യയിലെ
വാഹിദ് ഉസ്താദ് ഹുദവി, പ്രിയങ്കരനായിരിക്കുന്ന യഹിയ സാഹിബ്, സംസ്ഥാന കെ എം സി സിയുടെയും ജില്ലാ കെ എം സി സിയുടെയും ഭാരവാഹികൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, വളരെ പുണ്യമാക്കപ്പെട്ട റമദാനിലെ അവസാനത്തെ പത്തിലെ
സഹപ്രവർത്തകർക്ക് നല്ലത് ചിന്തിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം. അതിൻ്റെയൊക്കെ ഫലം ഞങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണം. ഞങ്ങളുടെ നേതാക്കൾക്ക് ജില്ലാ, സംസ്ഥാന, ജില്ലാ, മണ്ഡലം.
Popular news, Dubai.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.